Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ ശ്വേതാ മേനോനും സാബുവും Bigg Boss വീട്ടിൽ നിന്ന് പുറത്തു പോവാണ്. അപ്പോൾ ഇതുവരെ ആർക്കും എവിടെയാണ് വജ്രം എന്നത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരെയും ഹഗ്ഗൊക്കെ ചെയ്ത് ഇവർ പുറത്തേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് സാബു പറയുന്നുണ്ട്, രണ്ട് ക്ലൂ ഞാൻ തരാം. നനവുള്ള സ്ഥലത്തുണ്ട്, പക്ഷേ വെളിച്ചമില്ലാത്ത ഒരു ഇടമാണത്. അങ്ങനെയൊരു സ്ഥലത്താണ് താനിത് വെച്ചിട്ടുള്ളത് എന്നാണ് സാബു പറയുന്നത്. എനിക്ക് തോന്നുന്നത് സംഗതി ബാത്റൂമിലുണ്ട്. ബാത്റൂമിൽ ചിലപ്പോൾ ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിലുണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിലാണെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം കാണുമല്ലോ, നനവുണ്ടാവും. എന്നാൽ അത് അടച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് അകത്തിരുട്ടുവാണല്ലോ. അതായിരിക്കാം മേ ബി. പറഞ്ഞ ക്ലൂ അനുസരിച്ച് ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇനി വേറെ എവിടെയെങ്കിലും അങ്ങനത്തെ ഇതേ കാര്യങ്ങൾ ഇതേ പോസിബിലിറ്റി ഉള്ള മറ്റ് സ്ഥലങ്ങൾ അവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഫ്ലഷ് ടാങ്കിൽ ഉണ്ടാവാനുള്ള സാധ്യത ഒരു പോസിബിലിറ്റി മാത്രമാണ്. എന്തായാലും ക്ലൂ ഇതാണ്, നനവുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്, പക്ഷെ അവിടെ വെളിച്ചമുണ്ടാവില്ല. സോ മറ്റെന്തെങ്കിലും ഐഡിയ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പക്ഷേ ഇതുവരെ ആർക്കും അത് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ നാളെ തൊട്ട് അതിൻ്റെ അന്വേഷണമായിരിക്കും നടക്കാമെന്ന് തോന്നുന്നു.